എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 നവംബർ മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2025 എന്ന വർഷം കുറച്ച് മാറ്റങ്ങളുടെ, പ്രത്യേകിച്ച് കുറച്ച് പ്രതികൂലമായിട്ടുള്ള മാറ്റങ്ങളുടെ ആരംഭമായിട്ടായിരുന്നു. 2025 മാർച്ച് മാസം 29-ന് കണ്ടകശനി ദോഷം ആരംഭിക്കുകയും അതിനെ തുടർന്ന് മെയ് മാസം 14-ാം തീയതി വ്യാഴം ജന്മരാശിയിലേക്ക് ജന്മവ്യാഴം എന്ന ദോഷവും ചെയ്തു വന്നൊരു വർഷമായിരുന്നു 2025. ഈ രണ്ട് മാറ്റങ്ങളും അത്ര നല്ലതല്ല. എന്നിരുന്നാൽ തന്നെ 2025 ജൂലൈ മാസം 13-ന് ഈ 10-ൽ നിന്ന ശനി വക്രം ചെയ്തത് ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ്. അപ്പോൾ ജൂലൈ മാസം വരെ മെയ് മുതൽക്ക് അല്പം പ്രതികൂലതകളും ജൂലൈ മാസം മുതൽക്ക് അവർക്ക് അല്പം അനുകൂലമായിട്ടുള്ള ശനിയുടെ സ്ഥിതി എപ്പോഴും വളരെ പ്രധാനപ്പെട്ടതാണ്. ശനി പ്രതികൂല ഭാവങ്ങളിൽ നിന്നാൽ എത്ര നല്ല സമയമുണ്ടെങ്കിൽ കൂടി അത് അനുഭവത്തിൽ വരുന്നതിന് കുറച്ച് തടസ്സങ്ങൾ വരും. എന്നാൽ ശനിയുടെ സ്ഥിതി അനുകൂലമായി കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ നടക്കുകയും പുരോഗതി കൈവരികയും ചെയ്യും. അപ്പോൾ ശനി ഇവർക്ക് ഭാഗ്യസ്ഥാനത്തെ ഫലമാണ് ജൂലൈ മാസം പകുതി മുതൽക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂലൈ മാസം പകുതി മുതൽക്ക് ഇവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി, ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള തൊഴിലിടത്തിൽ നമുക്കെതിരെ എന്ന തരത്തിലുള്ള ആലോചനകൾ നടക്കുക, കൂടിയാലോചന നടക്കുക, നമുക്കൊരു പ്രതികൂലമായ അവസ്ഥ തൊഴിൽ മേഖലയിൽ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഇവർക്ക് മെയ് മാസം പകുതി മുതൽ അനുഭവത്തിൽ വന്നു കാണാം. പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്ന് കുറച്ച് തിരിച്ചടികൾ മെയ് മാസത്തിൽ ഇവർക്ക് വന്നു കാണും. ജൂലൈയോടുകൂടി അതൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ മാനേജ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനും കർമ്മം വിജയകരമായും അവരുടെ ലക്ഷ്യങ്ങളെ സാധിച്ചു മുമ്പോട്ട് കൊണ്ടുപോകാനും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അവർക്ക് സാധിച്ചിരിക്കും. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇവർ ഏകദേശം ഒക്ടോബർ മാസം പകുതി വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒക്ടോബറിൽ ഇവർക്ക് വലിയൊരു നേട്ടം സംഭവിക്കുകയാണ്, വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. അതായത് ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴത്തിൻ്റെ അതിചാരം ഇവർക്ക് ഏറ്റവും അനുകൂലമായ രാശിയാണ് മിഥുനം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ധനസ്ഥാനത്തേക്ക് വ്യാഴം വരികയും ആ ഭാവം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിട്ട് വരികയും ചെയ്യുന്നത് വളരെ വളരെ അനുകൂലമാണ്, പ്രത്യേകിച്ച് സാമ്പത്തികമായ പുരോഗതിക്ക്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഈ സമയദോഷത്തിനിടയ്ക്കും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ശനിയുടെ വക്രം അനുകൂലമായിരുന്നു, ഇപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ് ഈ മാസമെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, പൊതുവിലുള്ള ഫലങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ ആറാം ഭാവത്തിലേക്ക് നവംബർ മാസം 16-ാം തീയതി കടക്കുന്നത് ഇവരെ സംബന്ധിച്ചിട്ട് വളരെ അനുകൂലമായ സ്ഥിതി. ആറിലെ സൂര്യൻ വളരെ ഗുണം ചെയ്യുന്നൊരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്, പ്രണയസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് ഇവർക്ക് പ്രണയ ജീവിതത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു ഊഷ്മളതയും അതിൻ്റെ ആനന്ദമൊക്കെ അനുഭവിക്കുന്നതിന് വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ് ശുക്രൻ്റെ സ്ഥിതി. അതുപോലെ തന്നെ ചൊവ്വ ഇവരുടെ ആറാം ഭാവത്തിലേക്ക് വരുന്നത് സൂര്യനെ പോലെ തന്നെ സൂര്യൻ വരുന്നതിന് അതിലും അതുപോലെ തന്നെ അനുകൂലമായൊരവസ്ഥ. ഇവരെ സംബന്ധിച്ച് മിഥുൻ രാശിക്കാരുടെ ലാഭാധിപനാണ് ചൊവ്വ. ആ ചൊവ്വ ഇവർക്ക് ആറിലേക്ക് വരുന്നത്, ഉപജയഭാവത്തിലേക്ക് വരുന്ന ഏറ്റവും അനുകൂലമായ സ്ഥിതി. സ്വക്ഷേത്ര ബലത്തോടെയാണ് നിൽക്കുന്നത്. ആറാം ഭാവാധിപൻ ആറിൽ തന്നെ ലാഭാധിപത്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് വളരെ അനുകൂലമായൊരു അവസ്ഥ ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. അഭിവൃദ്ധിയാണ് ഇതിനെ എടുത്തു പറയുന്നത്, അഭിവൃദ്ധി. അതുപോലെ തന്നെ ബുധൻ്റെ വക്രം, ആറാം ഭാവത്തിൽ നിന്ന് ബുധൻ വക്രം ചെയ്യുന്നത് ഇവർക്ക് കുറച്ച് കാലങ്ങളായി ഉണ്ടായിരുന്ന ആശയവിനിമയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് തൊഴിലിടത്തിലൊക്കെ പ്രത്യേകിച്ച് സംവദിക്കുമ്പോഴുണ്ടാകുന്ന കുറച്ച് ആശയഭിന്നതകളോ അല്ലെങ്കിൽ ഒരു നീരസമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊരു മാറ്റം വരുന്നതായിട്ട് ഇവർക്ക് മനസ്സിലാകും. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു പോകും. അങ്ങനെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ട്, ഒരു കുടുംബത്തിലാവാം തൊഴിലിടത്തിലാവാം, അതൊക്കെ മാറി വരുന്നതായിട്ട് ശ്രദ്ധിക്കാം ഈ മാസത്തിൽ. എടുത്തു പറയേണ്ട മറ്റൊരു സ്ഥിതി വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലെ ഉച്ചമാണ്. അത് ഈ 12 രാശികളിൽ ഒരു രാശിക്ക് മാത്രമേ അത് മിഥുനൻ രാശിക്കാണ് ഏറ്റവും ഗുണകരമായിട്ട് ആ വ്യാഴത്തിൻ്റെ രണ്ടിലെ സ്ഥിതി കാണുന്നത്. രണ്ടാം ഭാവത്തിലെ ധനസ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്ന വ്യാഴം, ഇവരെ സംബന്ധിച്ച് വ്യാഴം കർമാധിപനാണ്, ഏഴാം ഭാവാധിപനാണ്. കർമാധിപൻ ധനസ്ഥാനത്ത് ഉച്ചനായി നിൽക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നൊരു സ്ഥിതിയാണ്. അത് ഈ രാശിക്കാർക്കാണ് ഏറ്റവും അധികം ഗുണമായി കാണുന്നത്. എന്ന് മാത്രമല്ല, കർക്കിടകം രാശിയിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് അതിൻ്റെ അഞ്ചാം വീക്ഷണം കൊണ്ട് സ്വക്ഷേത്ര ബലത്തോടെ നിൽക്കുന്ന ലാഭാധിപനായിട്ടുള്ള ചൊവ്വയെ വീക്ഷിക്കുന്നത് ഗുരുമംഗളയോഗം, വളരെ ശക്തിമത്തായ ഒരു യോഗമാണ് ഗുരുമംഗളയോഗം എന്ന് പറയുന്നത്. ആ ഗുരുമംഗളയോഗം അവർക്ക് അനുഭവത്തിൽ വരുന്ന വളരെയധികം മാറ്റങ്ങൾ, വളരെയധികം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ. ഇപ്പോൾ വ്യാഴത്തെ കർമാധിപനാണ് വീക്ഷിക്കുന്നത്, ലാഭാധിപനാണ് വീക്ഷണം കിട്ടുന്നത്, കർമാധിപൻ ധനസ്ഥാനത്ത് നിന്നുള്ള വീക്ഷണം. അപ്പോൾ അതെല്ലാം അനുകൂലമായൊരവസ്ഥയാണ്. ഇവർ പ്രതീക്ഷിക്കുന്ന അപ്പുറമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ മിഥുനം രാശിക്കാർക്ക് നവംബർ മാസത്തിൽ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ വളരെ ഗുണകരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വീക്ഷണങ്ങൾ, വ്യാഴത്തിൻ്റെ ഒരു വീക്ഷണം ഇവർക്ക് കിട്ടുന്നത് ചൊവ്വയ്ക്കാണെന്ന് പറഞ്ഞല്ലോ. മറ്റൊരു വീക്ഷണം ഇവരുടെ അഷ്ടമത്തിലേക്കാണ് വരുന്നത്. പിന്നൊരു വീക്ഷണം ഇവരുടെ കർമ്മസ്ഥാനത്തേക്ക്, കർമ്മത്തിൽ നിൽക്കുന്ന ശനിക്കാണ് ആ വീക്ഷണം. അപ്പോൾ ശനി വക്രം ഇവർക്ക് അനുകൂലമാണെങ്കിൽ കൂടി ശനിയെ കർമ്മരാശി നിൽക്കുന്ന വ്യാഴം മീനൻ രാശി നിൽക്കുന്ന ശനിയെ വീക്ഷിക്കുന്നത് ഇവർക്ക് അനുകൂലമായിട്ടൊരു, അതിന് അനുകൂലം ത്രികോണ ബന്ധമാണ് ശരിക്കും ഒമ്പതാം ഭാവത്തിലേക്ക് വീക്ഷണം വരുന്നത്. അപ്പോൾ അനുകൂലമായിട്ടൊരു ഫലമാണ് ശരിക്കും ഇവരുടെ ഈ ഗുരുമംഗളയോഗത്തിൻ്റെയും വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്തെ സ്ഥിതിയൊക്കെ വളരെയധികം ഇരട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഫലമാണ് ആ വീക്ഷണം കൊണ്ടുവരുന്നത്. ഒമ്പതാം ഭാവത്തിൽ രാഹു, അതുപോലെ ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവൊക്കെ ഇവരുടെ ആത്മവിശ്വാസത്തെയും ഇവരുടെ ഊർജ്ജസ്വലതയും പ്രവർത്തനക്ഷമതയൊക്കെ ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയാണ്. ഈ ഇവർക്ക് ചാരവശാൽ ഈ പറഞ്ഞ രണ്ട് ഗ്രഹങ്ങളും ഇവർക്ക് ഏകദേശം ഇനിയൊരു വർഷത്തേക്ക് കൂടി ആ രാശിയിലുണ്ട്. രണ്ടും അനുകൂലമായിട്ട്, പ്രത്യേകിച്ചും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ്. ഒമ്പതിലെ വ്യാഴവും ഒമ്പതിലെ രാഹുവും വലിയ ദോഷമൊന്നും ചെയ്യില്ല.
അത് ഇവരുടെ ഒരു ഊർജ്ജസ്വലതയ്ക്കൊക്കെ വളരെ പ്രവർത്തനക്ഷമത പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ചടുലമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ വളരെ അനുകൂലമായിട്ട് കാണുന്നു. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു പ്രതികൂല സമയത്തിനിടയ്ക്കാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അനുകൂലമായൊരു മാസം ലഭിക്കുന്നത്. ഇവർ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ശ്രദ്ധാപൂർവം വിനിയോഗിക്കുകയാണെങ്കിൽ ഒരു വലിയ സാമ്പത്തിക നേട്ടം നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അത് പല രീതിയിൽ ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന ബിസിനസ് എക്സ്പാൻഷനോ ഇതുവരെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടും നടക്കാതിരുന്ന ഏതെങ്കിലും ലോണുകളുടെ അപ്രൂവലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊടുത്ത ധനം തിരിച്ചു കിട്ടാനുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ക്രയവിക്രയങ്ങളിൽ മുടങ്ങിക്കിടന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവരിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു ഈ മാസം ആദ്യ പകുതിയിൽ തന്നെ. അത് ഗുരുമംഗളയോഗം, അങ്ങനെ പല പല രീതിയിലുള്ള കാരണങ്ങൾ. വ്യാഴത്തിൻ്റെ ആ ഉച്ചസ്ഥനായിട്ട് ധനസ്ഥാനത്തേക്കുന്ന വ്യാഴം ഇവർ പ്രതീക്ഷിക്കുന്നതിലധികം ഒരു സാമ്പത്തിക ലാഭം കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. അവർക്ക് ലോട്ടറി ഇത്രയും ഒരു കണ്ടകശനി ജന്മവ്യാഴ സമയത്താണെങ്കിൽ കൂടി ഈ ഗ്രഹസ്ഥിതി വെച്ചിട്ട് ഇവർക്കൊരു ലോട്ടറി ഭാഗ്യവും ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പരീക്ഷിക്കാവുന്നതാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മകയിരത്തിനാണെങ്കിൽ 9 എന്ന് വരുന്ന സംഖ്യ ഉൾപ്പെട്ടിട്ടുള്ളതും പരസ്പരം കൂട്ടുമ്പോൾ അവസാനം കൂട്ടുസംഖ്യ 9 വരുന്നുള്ള ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. അത് ചൊവ്വാഴ്ച എടുത്ത് നോക്കുന്നതാണ് കൂടുതൽ നല്ലത്. തിരുവാതിരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ചകളിലാണ് കൂടുതലായിട്ട് അനുകൂലമായ ദിവസം. അവരുടെ നമ്പർ 4ആണ്. 4 കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ പരസ്പരം കൂട്ടുമ്പോൾ അവസാനം 4 വരുന്നതുമായിട്ടുള്ള ടിക്കറ്റുകൾ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. പുണർതം ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴാഴ്ചകളാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായ ദിവസം. അതുപോലെ തന്നെ 3 എന്ന സംഖ്യ കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ളതോ പരസ്പരം കൂട്ടുമ്പോൾ 3 വരുന്നതോ ആയിട്ടുള്ള ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ സാധ്യത കാണുന്നു ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ, പ്രത്യേകിച്ച് 12-ാം തീയതിക്ക് മുൻപാണ് അങ്ങനെ ഒരു ഇത് കാണുന്നത്. അപ്പോൾ ഒന്ന് ഈ പറഞ്ഞ നമ്പറുകൾ സിസ്റ്റം വെച്ചൊന്ന് പരീക്ഷിക്കുക. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ കൂടുതൽ അനുകൂലമായിട്ട് കാണുന്നു. മറ്റ് ദിവസങ്ങളിലും പരീക്ഷിക്കാവുന്നതാണ്. ഈ നമ്പറുകളാണ് ഇവർക്ക് കൂടുതലായിട്ട് വരുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് 9, ഇവരുടെ ലാഭാധിപൻ്റെ നമ്പറായിട്ടുള്ള 9ഉം അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യാധിപൻ നമ്പറായിട്ടുള്ള 8ഉം പരീക്ഷിക്കാവുന്നതാണ്. മാറി മാറി നോക്കാം. 9ഉം 8ഉം കൂടി നമുക്ക് നോക്കാം. നിങ്ങളുടെ ഭാഗ്യാധിപൻ ചന്ദ്രാൽ ഭാഗ്യാധിപൻ ശനിയാണ്. ചന്ദ്രാൽ ലാഭാധിപനായിട്ട് ചൊവ്വയാണ് വരുന്നത്. ആ നമ്പറുകൾ കൂടി പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ശ്രമം നടത്തുക. എന്തുതന്നെയായിരുന്നാലും ഇവർക്ക് ശനി ഈ മാസത്തിൻ്റെ അവസാനം ഇവരുടെ രാശിയിൽ നേർഗതിയിൽ വന്ന് കണ്ടശനി ദോഷത്തെ ചെയ്യുന്നതായിട്ട് കാണുന്നു. ശനിയുടെ വക്രം അവസാനിക്കുകയാണ് അപ്പോൾ നവംബർ 28-ാം തീയതി. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഈ ഏകദേശം ഡിസംബർ അടുത്ത മാസത്തോടുകൂടി വ്യാഴത്തിൻ്റെ വക്രം ഇവരുടെ രണ്ടാം ഭാവത്തിൽ ആരംഭിക്കും. ഇപ്പം മൂന്നിലെ വക്രം അനുകൂലമാണ്. രണ്ടിൽ ആരംഭിക്കുമ്പോൾ മിഥുനം രാശിയിൽ വക്രം ആരംഭിക്കുമ്പോൾ കുറച്ചൊരു പ്രതികൂലത അവർക്ക് വരുന്നു. പക്ഷേ വ്യാഴം വീണ്ടും മിഥുന രാശിയിലേക്ക് വക്രത്തിൽ വരും. അപ്പോൾ ഇവർക്ക് ഈ മാസം പ്രത്യേകിച്ച് ആദ്യ പകുതി വളരെ വളരെ ഗുണകരമായിട്ടും ഭാഗ്യം നിറഞ്ഞതായിട്ടും ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടങ്ങളുള്ളതായിട്ടൊക്കെ കാണുന്നു. അപ്പോൾ അത് വേണ്ടതുപോലെ വിനിയോഗിച്ച് അതിൻ്റെ ലാഭം നേടിയെടുക്കേണ്ടതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു പൊതുവിലുള്ളൊരു സ്ഥിതിയും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇവരെ സംബന്ധിച്ച് പരിഹാരങ്ങളെന്ന് പറയാൻ തക്ക ഒരു കാര്യം ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി അവസാനം, ഈ മാസത്തിൻ്റെ അവസാന ആഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്താവുന്നതാണ്, അതൊരു വേണമെന്നില്ല. അതുപോലെ വ്യാഴത്തിൻ്റെ പ്രീതിയും ഈ മാസം ഇവരെ സംബന്ധിച്ചിട്ട് വക്രം വെടിഞ്ഞ് വരുന്നെങ്കിലും അവസാന ആഴ്ചകളിൽ, ഈ മാസം നവംബർ മാസത്തിൻ്റെ അവസാന ആഴ്ചകളിൽ ശാസ്താപ്രീതി ശനിയാഴ്ചയും വ്യാഴപ്രീതി അതുപോലെ വ്യാഴാഴ്ചയും ശ്രീകൃഷ്ണന് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഇത് മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി മഹാലക്ഷ്മി പ്രാർത്ഥന വളരെ അനുകൂലമായിരിക്കും. കൊല്ലൂർ, ചോറ്റാനിക്കര തുടങ്ങിയ മഹാലക്ഷ്മി ഭാവത്തിലിരിക്കുന്ന ദേവിയെ ആരാധിക്കുന്നതും അതുപോലെ തന്നെ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുന്നതും വെളുത്ത പട്ട് മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നതൊക്കെ വളരെ ഭാഗ്യവർദ്ധകങ്ങളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. മഹാലക്ഷ്മി പ്രീതി ഇവരെ സംബന്ധിച്ച് ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വളരെ വിശേഷമായിരിക്കും. തിരുപ്പതി ബാലാജിയെ ആരാധിക്കുന്നതൊക്കെ വളരെ സാമ്പത്തികമായ നേട്ടത്തിൽ വളരെ വിശേഷപ്രദമായ കാര്യമായിരിക്കും. അപ്പോൾ ഇവർക്ക് വളരെ കാലത്തിനിടയ്ക്ക് വീണ് കിട്ടിയ ഒരു സുവർണ അവസരം പാഴാക്കാതെ വിനിയോഗിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മിഥുനൻ രാശിക്കാർക്ക് ഐശ്വര്യവും ഭാഗ്യപൂർണവുമായൊരു മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.